ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ മിലൻ ഇന്ന് മുതൽ ഡ്രൈവിങ് തുടങ്ങുകയാണ്. ആദ്യം ഇപ്പം അവിടെ അവൻ കോളേജിൽ നിന്ന് ഡയറക്റ്റ് ഇവിടോട്ടാണ് വന്നത്. നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ ഇരിക്കുകയാണ് നമ്മളിപ്പോൾ. അപ്പം വണ്ടി പോയേക്കുവാ, പഠിപ്പിക്കാനായിട്ട് പോയേക്കുവാ. അപ്പോൾ അവർ വിളിച്ചപ്പോൾ പറഞ്ഞു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അക്കൂന് NCC ഉണ്ടായിരുന്നു, അക്കൂനെ വിളിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഇനി അവൻ ഇനിയിപ്പം ദിവസവും കോളേജ് കഴിയുമ്പോൾ ഇവിടെ ഡ്രൈവിംഗ് സ്കൂളിൽ വന്നിട്ട് ഡ്രൈവിങ് പഠിച്ചിട്ട് അവൻ വീട്ടിലോട്ട് വരത്തുള്ളൂ. അവൻ്റെ ടൈമിങ് വൈകിട്ടേ അവനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് വൈകിട്ടത്തെ സമയമാക്കിയത്. മിലനെ കോളേജിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ടാണ് വന്നത്. സമയം ഇപ്പോൾ 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അക്കുനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് ഇവിടോട്ട് വന്നിട്ടുണ്ട്. അവൻ NCC ഉണ്ടായിരുന്നതാണ് താമസിച്ചത്. അപ്പം വണ്ടി മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പോയി. ഞങ്ങളിവിടെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് വരുമെന്ന്, ഇപ്പം 10 മിനിറ്റിനകം വരുമെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ഇറങ്ങി ഇവിടെ നമുക്ക് തൊട്ട് നേരെ ഓപ്പോസിറ്റ് വന്ന് നിൽക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ട് ഇവിടോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്കൂട്ടർ ഓടിക്കാതാ.
മിലന് പോകാനുള്ളതുണ്ട്, വണ്ടി വന്നു. അതുകൊണ്ടത് മിലൻ റൈഡിങ് തുടങ്ങാൻ പോവാണ്.
ഇത് പിടിക്ക്.
അക്കു ഇവിടെ കയറി നിൽക്കുകയാണ്. മിലന് ദക്ഷിണയൊക്കെ കൊടുത്ത് വണ്ടി കയറാൻ പോവാണ്. അങ്ങനെ അവന് ടൂ വീലർ പോലും അവനങ്ങനെ ഓടിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം എങ്ങാണ്ട് നമ്മുടെ ഈ വഴിക്ക് മാത്രമേ ഇട്ട് ഓടിച്ചിട്ടുള്ളൂ. കാരണം അവൻ്റെ പപ്പ വണ്ടി എടുക്കുമ്പോഴത്തേന് വഴക്ക് പറയും, 18 വയസ്സാകാതെ വണ്ടി എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് വഴക്ക് പറയുന്നതുകൊണ്ട് അവനങ്ങനെ വണ്ടിയെടുത്ത് അങ്ങനെ ഓടിക്കണമെന്നുള്ളൊരു കാര്യമൊന്നും നമ്മളോട് ആവശ്യപ്പെടാറുമില്ല. പക്ഷേ കൂട്ടുകാരൊക്കെ ഓടിക്കുന്ന കാണുമ്പോഴും ചെയ്യുന്ന കാണുമ്പോഴൊക്കെ അവൻ വന്ന് പറയും, അവർക്കൊന്നും ലൈസൻസ് ഇല്ലേ, അവരൊക്കെ ഓടിക്കുന്നുണ്ട്, എനിക്ക് മാത്രമേ ഉള്ളൂ തരാത്തതെന്ന് പറഞ്ഞ് പിന്നെ അവൻ്റെ പപ്പ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ വലിയ മസിൽ പിടുത്തങ്ങളൊന്നുമില്ല. അപ്പം പിന്നെ ഇപ്പം അവൻ ഭയങ്കര ഹാപ്പിയായി. ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ വണ്ടി ഉപയോഗിക്കാമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ്. അപ്പം അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുവാണ്. ഞാനതെല്ലാം പറഞ്ഞു കൊടുക്കുന്നെല്ലാം സൗണ്ട് കുറച്ചിട്ടേക്കുവാണ്. ആയതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ ഇങ്ങ് കൊണ്ടുപോകണം. ആദ്യം നമ്മുടെ ഇവിടെ കൊണ്ടുവിടാമെന്നായിരുന്നു പറഞ്ഞപ്പം ആരോ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന വേറൊരു അച്ചായൻ വന്നിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള പിള്ളേരെയും കൂടെ അവന് പഠിപ്പിക്കേണ്ടത് കൊണ്ട് സമയമില്ലെന്ന് പറഞ്ഞു. അപ്പം നമ്മളവിടെ തന്നെ അവൻ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ഇനിയും പഠിപ്പിച്ചിട്ട് നമ്മുടെ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് ഇറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കോളേജ് കഴിഞ്ഞ് വരുന്ന ഉടനെ തന്നെ ഇനി അങ്ങോട്ട് പോകാനാണ്. കോളേജിൽ നിന്നുള്ള ബസ്സിൽ അവിടെ ഡയറക്റ്റ് വന്നിറങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സ്റ്റാർട്ടാട്ടെ. ബ്രേക്ക് ഒന്ന് ഇതാണ് രണ്ടാമത് അറിയേണ്ടതായിട്ട് ചെയ്യേണ്ട കാര്യം. ആദ്യം മോൻ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ. സ്റ്റിയറിംഗ് ബാലൻസ് ആകുമ്പോൾ ആക്സിലേറ്ററും ബ്രേക്കും വരും. അതുമായി കഴിയുമ്പോഴേ നമ്മുടെ ലാസ്റ്റ് ഗിയർ വരത്തുള്ളൂ. ഓക്കെ, ഇനി മൂന്നാമത് ചെയ്യേണ്ട അർജന്റ് കാര്യമുള്ളതാണ്. നമ്മളിപ്പോൾ ഏത് സൈഡിലാണ് കിടക്കുന്നത് റോഡിൻ്റെ? ഇടത്തെ സൈഡ്. ഇടത്തെ സൈഡ് റൈറ്റും മേലെ ചെന്ന് കഴിഞ്ഞാൽ ലെഫ്റ്റും. വണ്ടി ഏത് സൈഡിലാണ് കിടക്കുന്നത്? വണ്ടി എടുക്കാൻ പോകേണ്ടത് എങ്ങോട്ടാണ്? വണ്ടി എടുക്കാൻ പോകേണ്ടത് റോഡിൻ്റെ എങ്ങോട്ടാ? താഴോട്ട്.
ആവശ്യമുള്ള
ആവശ്യത്തിന് ആ ഞങ്ങളിവിടെ നിൽക്കാനൊന്നു അവിടെ ഇരിക്കാം.
അങ്ങോട്ട് നീങ്ങിയിട്ട് ഇവിടെ നിൽക്കുക. എനിക്ക് പിള്ളേർ ഓടിക്കേണ്ട അടയ്ക്കേണ്ട ആവശ്യം വന്നാൽ എനിക്ക് നിൽക്കണം.
ആ ആ ആ ഓക്കെ.
അതുകൊണ്ട് ഇന്നത്തെ ദിവസം കൊണ്ടുപോയി.
അങ്ങനെ മിലൻ സ്റ്റാർട്ട് ചെയ്തു. മിലൻ എന്താണ് ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞ് വന്നത് ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇനിയും തിരിച്ച് വീട്ടിൽ പോകണം. ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു, ഇവിടെ തന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. നാളെ തൊട്ട് നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ കൊണ്ടിറക്കും. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പം ഞങ്ങൾ ഇനിയും തിരിച്ച് വീട്ടിൽ പോവാണ്. വണ്ടിക്കകത്തുണ്ട്, ബാ. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഡ്രൈവിങ് സ്കൂളിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ സ്ഥിരം പോകുന്ന സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തിയുടനെ അക്കുവിന് ബിസ്ക്കറ്റൊക്കെ വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അവിടെ കയറി അവന് ബിസ്ക്കറ്റും പിന്നെ ഇച്ചിരി ബിരിയാണി അരിയെല്ലാം മേടിച്ച് തിരിച്ച് നമ്മൾ അപ്പോൾ ഇറങ്ങാനൊരുങ്ങിയപ്പോഴത്തേക്കിന് മിലന് ദാഹിക്കുന്നു, സോഡ നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു. അവൻ തന്നെ പൈസ കൊടുത്തോളാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവന് സോഡ നാരങ്ങ വെള്ളം എല്ലാം മേടിച്ച് തന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Bye bye.